Hit ninety six point seven F M special ന്യൂസുമായി ഷാബു. സാധാരണ നിലയിൽ ചരമക്കുറിപ്പുകൾ ആവേശം ജനിപ്പിക്കുന്നവയല്ല. എന്നാൽ അടുത്തിടെ രണ്ട് ചരമക്കുറിപ്പുകൾ ആളുകൾ ശ്രദ്ധയോടെ വായിച്ചു. അതിലെ വരികൾ പലരെയും ആവേശഭരിതരാക്കി. അതിലൊന്ന് ചെന്നൈ സ്വദേശിയായ ഇജി കെ ഉമാമഹേഷിന്റേതായിരുന്നു. Self written obituary announcement from Iji K Umamahesh, lived on his own terms as a religionless citizen of the world on a village earth. മതവിശ്വാസിയല്ലാതെ ഭൂമിയിൽ ജീവിച്ച ഒരു പൗരൻ എന്നാണ് ചരമക്കുറിപ്പിൽ സ്വയം അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഭർത്താവ്, ഗൃഹനാഥൻ, theatre movie actor, international car rally driver, car rally സംഘാടകൻ, യുക്തിവാദി, സ്വതന്ത്ര ചിന്തകൻ തുടങ്ങി ഏതു പേരിൽ വേണമെങ്കിലും തന്നെ ഓർക്കാം എന്നും ചരമക്കുറിപ്പിൽ ഉമാമഹേഷ് ആവശ്യപ്പെടുന്നുണ്ട്. ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാകുന്നതിന് തൊട്ടു മുമ്പായിരുന്നു മരണവാർത്ത സ്വന്തമായി എഴുതി ബന്ധുക്കളെ ഏൽപ്പിച്ചത്. പത്രത്തിലും ഫേസ്ബുക്കിലും ചരമവാർത്ത പ്രസിദ്ധീകരിക്കണം എന്നും ആവശ്യപ്പെട്ടിരുന്നു. എന്റെ ആവേശകരമായ ജീവിതം പങ്കിട്ടതിന് നന്ദി. എന്റെ പാർട്ടി അവസാനിച്ചു. ഞാൻ ഉപേക്ഷിക്കുന്നവർക്ക് ഹാങ് ഓവർ ഇല്ലെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവരും നന്നായി ആസ്വദിച്ച് ജീവിക്കണം. Time is running out for everyone എന്നാണ് സുഹൃത്തുക്കളെയും ശത്രുക്കളെയും അഭിസംബോധന ചെയ്ത് അദ്ദേഹം എഴുതിയത്. കാർ റാലി ഡ്രൈവറായ ഉമാമഹേഷ് ബുദ്ധ ഇന്റർനാഷണൽ സർക്യൂട്ടിലെ Indian Grand Prix Formula One മുൻ ഡെപ്യൂട്ടി സെക്രട്ടറിയായിരുന്നു. കാറുകളെയും കാറോട്ട മത്സരങ്ങളെയും സ്നേഹിച്ചിരുന്ന ഒരു മനുഷ്യൻ എന്ന നിലയിലാണ് ഉമാമഹേഷ് ഫേസ്ബുക്ക് സുഹൃത്തുക്കൾക്കു വേണ്ടി ചരമവാർത്ത എഴുതിയത്. മറ്റൊന്ന് ചിക്കാഗോ സ്വദേശിനിയായ സ്റ്റാസി ലൂയിസ് ഒലിവറിന്റെയാണ്. ഓരോ നിമിഷവും മനോഹരമായി ജീവിക്കൂ എന്നാണ് സ്റ്റാസിയുടെ മരണക്കുറിപ്പ് പറയുന്നത്. ഒക്ടോബർ ആറിന് നാഡീവ്യൂഹത്തെ ബാധിക്കുന്ന മാരക രോഗം ബാധിച്ച് സ്റ്റാസി ലോകത്തോട് വിട പറഞ്ഞു. സ്റ്റാസിയുടെ മരണത്തിന് ശേഷം ചിക്കാഗോ ട്രൈബ്യൂൺ ഈ മരണക്കുറിപ്പ് പ്രസിദ്ധീകരിച്ചു. ഞാൻ നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് പറയില്ല, എങ്ങനെ ചെയ്യാം എന്നതിനെ പറ്റിയാണ് പറയുന്നത്. നിങ്ങളുടെ ശരീരത്തെപ്പറ്റി ആശങ്കപ്പെടേണ്ട, പോയി നമ്മളായി ജീവിക്കൂ, പുഞ്ചിരിക്കൂ, ആളുകളുടെ മനസ്സ് നിറയുന്നതുവരെ ഓരോ നിമിഷവും ആസ്വദിക്കൂ. ഇനിയവ വീണ്ടും ലഭിക്കില്ല. ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവയെല്ലാം ചെയ്യൂ, പരിശ്രമിക്കൂ, രുചിക്കൂ, ഇഷ്ടമുള്ളിടത്ത് പോകൂ, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കൂ, സിനിമയ്ക്ക് പോകൂ, ഉറക്കെ ചിരിക്കൂ, പരസ്പരം സ്നേഹിക്കൂ. അങ്ങനെയെങ്കിൽ ജീവിതത്തിൽ നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ കണ്ടെത്തും എന്നാണ് മരണക്കുറിപ്പിന്റെ അവസാന വരികളിൽ പറയുന്നത്. നോക്കൂ, ചരമക്കുറിപ്പുകളാണ് ഇവ രണ്ടും. സാധാരണഗതിയിൽ പ്രചോദാത്മക പ്രഭാഷകരാണ് അല്ലെങ്കിൽ ലൈഫ് കോച്ചുമാരാണ് ഇത്തരം സന്ദേശങ്ങൾ നൽകുന്നത്, ജീവിതം ശരിയായി ജീവിക്കുന്നതിനെപ്പറ്റി. എന്നാൽ ഇവിടെ രണ്ടുപേർ അവരുടെ ജീവിതം അവസാനിച്ചു എന്ന് ബോധ്യപ്പെട്ടപ്പോൾ മറ്റുള്ളവരോട് പറഞ്ഞതാണ്. രണ്ടുപേരും പറയുന്നത് ഒരേ കാര്യവും, ലിവ് don't exit എന്ന്, ജീവിക്കൂ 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 എന്ന്.
റോബിൻ ശർമ്മ The Monk Who Sold His Ferrari എന്ന പുസ്തകത്തിൽ കൊച്ചുകുട്ടിയായ പീറ്ററിന്റെ ഒരു കഥ പറയുന്നുണ്ട്. പീറ്റർ ഒരിക്കലും അവന് കിട്ടിയ നിമിഷങ്ങൾ ആസ്വദിച്ച് ജീവിക്കാൻ കഴിയുന്ന കുട്ടിയായിരുന്നില്ല. അവൻ ക്ലാസ് മുറിയിലിരിക്കുമ്പോൾ പുറത്ത് കളിക്കുന്നതിനെപ്പറ്റി സ്വപ്നം കാണും. പുറത്ത് കളിക്കുമ്പോൾ വെക്കേഷനെക്കുറിച്ച് സ്വപ്നം കാണും. പീറ്റർ അങ്ങനെയായിരുന്നു, ദിവാസ്വപ്നം കാണുന്ന കുട്ടി. അവന് കിട്ടുന്ന നിമിഷങ്ങളിൽ ജീവിക്കാൻ കഴിയാതിരുന്ന കുട്ടി. ഒരു ദിവസം അവൻ തന്റെ വീടിനടുത്തുള്ള മനോഹരമായ ഉദ്യാനത്തിലൂടെ നടക്കുകയായിരുന്നു. ആ കാഴ്ചകളിലൊന്നും അവന്റെ കണ്ണുകൾ ഉടക്കിയിട്ടില്ല. പൂക്കളുടെ സൗന്ദര്യമോ കിളികളുടെ പാട്ടോ ഒന്നും അവൻ ആസ്വദിച്ചിരുന്നില്ല. നടന്ന് തളർന്ന് ഒരു മരച്ചുവട്ടിൽ കിടന്ന് പീറ്റർ ഉറങ്ങിപ്പോയി. പെട്ടെന്ന് ആരോ അവനെ വിളിക്കുന്നതായി തോന്നി. പീറ്റർ, പീറ്റർ. അവൻ കണ്ണുകൾ തുറന്നു. മുന്നിൽ പ്രായമായ ഒരു സ്ത്രീ നിൽക്കുന്നു. നൂറു വയസ്സിന് മുകളിലുണ്ട് അവർക്ക്. അവൻ കണ്ണുകൾ തിരുമ്മിയുണർന്നു. അവർ അവരുടെ കയ്യിലിരുന്ന ഒരു ചെറിയ പന്ത് പീറ്ററിന് നേരെ നീട്ടി. പന്തിന്റെ മധ്യത്തിലുള്ള സുഷിരത്തിലൂടെ ഒരു സ്വർണ്ണ നൂൽ കെട്ടിയിരുന്നു. സ്ത്രീ പറഞ്ഞു, ഇത് മാന്ത്രിക നൂലാണ്. ഈ നൂൽ ചെറുതായൊന്ന് വലിച്ചാൽ സെക്കൻഡുകൾ മണിക്കൂറുകളായി മാറും. കുറെ കൂടി ശക്തമായി വലിച്ചാൽ മണിക്കൂറുകൾ ദിവസങ്ങളാകും. ദിവസങ്ങൾ മാസങ്ങളും വർഷങ്ങളുമാകും. പീറ്ററിന് അത്ഭുതവും അതോടൊപ്പം ആവേശവും തോന്നി. അവൻ ആ സ്ത്രീയിൽ നിന്ന് മാന്ത്രിക നൂൽ സ്വന്തമാക്കി. പിറ്റേന്ന് ക്ലാസ്സിലിരുന്ന് ബോറടിച്ച പീറ്റർ തന്റെ മാന്ത്രിക നൂൽ പരീക്ഷിക്കാൻ തീരുമാനിച്ചു. നൂൽ ചെറുതായൊന്ന് വലിച്ചു. പെട്ടെന്ന് അവൻ പുറത്ത് കളിക്കളത്തിലെത്തി. അതായത് മിനിറ്റുകൾ മാറി മണിക്കൂറുകളായി. അവനിരുന്ന പീരീഡ് കഴിഞ്ഞ് ഔട്ട്ഡോർ ഗെയിമിനുള്ള സമയമായി. പീറ്ററിന് വല്ലാത്ത ആഹ്ലാദം തോന്നി. അവൻ വീണ്ടും വീണ്ടും മാന്ത്രിക നൂൽ വലിച്ചു, കുറച്ച് ശക്തിയായി തന്നെ. പീറ്റർ വളരെ വേഗം വിദ്യാർത്ഥിയിൽ നിന്ന് ചെറുപ്പക്കാരനായി, ചെറുപ്പക്കാരനിൽ നിന്ന് കൗമാരത്തിൽ, യൗവനത്തിൽ, വിവാഹം കഴിഞ്ഞു, കുട്ടികളായി, ഒടുവിൽ വാർദ്ധക്യത്തിലുമെത്തി. പീറ്ററിന് അപ്പോഴാണ് തിരിച്ചറിവുണ്ടായത്, ഈ കടന്നുവന്ന വഴികളിലെ ഒന്നും താൻ ആസ്വദിച്ചിട്ടില്ല, താൻ ശരിക്കും ജീവിച്ചിട്ടില്ല എന്ന തിരിച്ചറിവ്. നോക്കൂ, ആസ്വദിച്ചില്ല എന്ന തിരിച്ചറിവിൽ തിരിച്ചുപോക്ക് സാധ്യമല്ല. ജീവിച്ചു തന്നെ ജീവിതം അറിഞ്ഞേ മതിയാകൂ. ചരമക്കുറിപ്പെഴുതി മറ്റുള്ളവരെ പ്രചോദിപ്പിക്കാം, എന്നാൽ സ്വന്തം ജീവിതം ജീവിക്കാൻ അവനവന് മാത്രമേ സാധിക്കൂ.